കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudi എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം അതിൽ 9, 10 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അതിനെ അധികരിച്ച് ഒരു ചെറിയ സന്ദേശം പറയാം എന്ന് ആഗ്രഹിക്കുന്നു. അതിങ്ങനെയാണ്: യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി. യബ്ബേസ് എന്ന് പറയുന്നതായ വ്യക്തിയുടെ പ്രാർത്ഥനയും അതിന് ദൈവം നൽകിയ ഉത്തരവുമാണ് വായിച്ചതായ വേദഭാഗത്തിന്റെ പ്രധാന വിഷയം. യബ്ബേസ് ഒരു മാതൃകാ പുരുഷനായിട്ട് നമുക്ക് കാണാൻ കഴിയും. യബ്ബേസ് തന്റെ മാതാപിതാക്കളെക്കുറിച്ച് നമുക്ക് അറിവില്ല, തന്റെ പാരമ്പര്യത്തെക്കുറിച്ച് നമുക്കറിവില്ല. എന്നാൽ യബ്ബേസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില ഗുണവിശേഷതകൾ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അത് തന്നെ വലിയ ഒരു വിശേഷതയേറിയ കാര്യമാണ്. മാന്യനായിട്ട് ജീവിക്കാൻ കഴിയുക, മാന്യതയോടെ പെരുമാറാൻ കഴിയുക, മാന്യതയിൽ സംസാരിക്കാൻ കഴിയുക, മാന്യമായിട്ട് ചിന്തിക്കാൻ കഴിയുക, ഇങ്ങനെ എല്ലാ നിലയിലും മാന്യത കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു യബ്ബേസ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അദ്ദേഹം അത് മാത്രമല്ല, അവന്റെ പ്രത്യേകമായ ഗുണം, അദ്ദേഹം നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും കൂടെ ആയിരുന്നു. അവന്റെ പ്രാർത്ഥനയിൽ ചില വിശേഷതകൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അതിലൊന്ന്, അവൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളൊന്നും ഭൗതികമായ വിഷയങ്ങളായിരുന്നില്ല, ആത്മീയമായ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു അവന്റെ പ്രാർത്ഥന. നാം പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഭൗതികമായ വിഷയങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ആത്മീയമായ വിഷയങ്ങൾക്ക് വേണ്ടി ചുരുക്കമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതല്ലാതെ പ്രാർത്ഥനയിൽ നിഴലിച്ച് നിൽക്കേണ്ടത് ആത്മീയമായ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥനയാണ്. അത് ഇക്കാലത്ത് കുറഞ്ഞു പോയിരിക്കുക. നമുക്ക് പലപ്പോഴും ആത്മീയമായ വിഷയങ്ങളെ ഓർക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. നമുക്ക് നല്ലൊരു വീടുണ്ടാകണം, നല്ലൊരു കാറുണ്ടാകണം, നമ്മുടെ മക്കൾ നല്ലൊരു നിലയിലാകണം, അവർക്ക് നല്ല ജോലി കിട്ടണം, അവർ നല്ല നിലയിൽ വിവാഹിതരായി തീരണം. ഇങ്ങനെയുള്ളതായ ഭൗതികമായ വിഷയങ്ങളെ മുൻനിർത്തിയാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ആയിരിക്കുന്നത്. എന്നാൽ യബ്ബേസ് ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. തന്നെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും ദൈവവചനത്തിൽ ഇല്ല. തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവനെ പ്രസവിച്ചപ്പോൾ അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടുകൂടി പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവൻ യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ വ്യസനപുത്രൻ എന്നായിരിക്കാം. അവനെ വ്യസനത്തോടെ പ്രസവിച്ചു. ആ നിലയിൽ ഒരു വേദനാജനകമായ ഒരു സാഹചര്യത്തിലാണ് അവനെ പ്രസവിക്കുവാൻ ഇടയായിത്തീർന്നത്. എന്നാൽ ഈ മകൻ തൻ്റെ അമ്മയ്ക്ക് ഒരു അനുഗ്രഹ മകനാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവനിൽ ആത്മീയമായ ഒത്തിരി ഗുണങ്ങൾ പരിലസിച്ചിരുന്നു. അതുകൊണ്ട് അവനൊരു അനുഗ്രഹപുത്രനാണെന്ന് നമുക്ക് പറയാം. അവന് മാന്യനായിരുന്നു എന്ന് മാത്രമല്ല, അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അവൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഇതാണ്. ഇസ്രായേലിലെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചത് എന്താണ്? നീ നിശ്ചയമായിട്ട് എന്നെ അനുഗ്രഹിക്കണം. അതവൻ്റെ ഒരു പ്രാർത്ഥനാ വിഷയമാണ്. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം പിടിച്ചു മേടിക്കുന്ന ഒരു യബ്ബേസിനെ നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, യബ്ബോക്ക് കടവിൽ വെച്ച് യാക്കോബ് പ്രാർത്ഥിച്ചു, നീ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് ദൈവപുരുഷനുമായിട്ട് മല്ലുപിടിച്ചപ്പോൾ യാക്കോബ് പറഞ്ഞതായ കാര്യം നമുക്കറിയാം. അപ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ പിടിച്ചു മേടിക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് ഭൗതികമായ വിഷയങ്ങൾക്ക് വേണ്ടിയല്ല നാം പ്രാർത്ഥിക്കേണ്ടത്. ആത്മീയ വിഷയമാണെങ്കിൽ ദൈവം അത് അനുവദിച്ചു തരും. എന്നാൽ നമ്മുടെ ഭൗതികമായ വിഷയങ്ങളെല്ലാം നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഉള്ളതായ പ്രാർത്ഥനയായിരിക്കും. ദൈവാനുഗ്രഹം നമുക്ക് അതിനകത്ത് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ ആഗ്രഹം നടക്കണം, നമ്മുടെ സ്വാർത്ഥതയാണ് അതിൻ്റെ പിന്നിലുള്ളത്. എന്നാൽ ഇവിടെ യബ്ബേസ് പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിശ്ചയമായി അനുഗ്രഹിക്കണം എന്ന് മാത്രമല്ല, എൻ്റെ അതിർ വിസ്താരമാക്കണം.
എന്റെ അതിർ വിസ്താരമാക്കണമെന്ന് പറഞ്ഞാൽ തന്റെ ആത്മീയമായ അതിര് അത് വിസ്താരമാക്കണം. അല്ലാതെ നമ്മുടെ പറമ്പ് വിസ്താരമാക്കണമെന്നോ നമ്മുടെ പുരയിടം വിസ്താരമാക്കണമോ എന്നോ ഒന്നും ആയിരിക്കുകയില്ല എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. എന്റെ അതിർ വിസ്താരമാക്കണം, ആത്മീയമായ ഒരു വിസ്താരത, ഒരു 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 വലിപ്പം നമുക്കാവശ്യമാണ്. എന്റെ അതിർ വിസ്താരമാക്കണം. രണ്ടാമത് അവൻ പ്രാർത്ഥിക്കുന്നത്, നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കണം. നിന്റെ കൈ എന്നോടുകൂടി ഇരിക്കണം. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൈ നമ്മോടുകൂടെ ഇരുന്നാൽ മാത്രമാണ് നമുക്കെന്തെങ്കിലും ആത്മീയമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടുകൂടി ഇരിക്കാൻ നാം പഠിച്ചാൽ, ദൈവത്തോടുകൂടി ജീവിക്കാൻ നാം പഠിച്ചാൽ, ഹനോക്കിനെ പോലെ 300 സംവത്സരം ദൈവത്തോടുകൂടി ജീവിച്ചു എന്ന് നാം വായിക്കുന്നത് പോലെ നമ്മളുടെ ഒരു കൊച്ചു ജീവിതം അത് ദൈവത്തോടുകൂടെ ആയിരുന്നാൽ അത് എത്രയോ ധന്യമായിരുന്നു എന്നുള്ളത് നമുക്ക് ഇത്തരുണത്തിൽ ഓർക്കാം. യബ്ബേസ് ആഗ്രഹിക്കുന്നത് നിന്റെ കൈ എനിക്ക് അനുഗ്രഹ കാരണമായിട്ട് തീരണം, നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കണം. അതവൻ നിർബന്ധമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്. രണ്ടാമത് അവൻ പ്രാർത്ഥിക്കുന്നത്, അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കണം. എന്റെ ജീവിതത്തിൽ വരുന്ന അനർത്ഥങ്ങളൊന്നും, ഞാനൊരു വ്യസനപുത്രനാണ്, എന്നാൽ എന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്ന ഒരു കാര്യവും എനിക്ക് വ്യസനകാരണമായിട്ട് തീരാതെ വണ്ണം നീ എന്നെ കാക്കണം. ഇതാണ് അവന്റെ അടുത്ത പ്രാർത്ഥന. അപ്പോൾ ജീവിതത്തിൽ പരിപരുത്തതായ വിഷയങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ അതൊന്നും അവനെ അനർത്ഥത്തിന് കാരണമായി തീരാതെ വണ്ണം, അത് അവനെ ദൈവത്തിൽ നിന്ന് അകറ്റാതെ വണ്ണം സൂക്ഷിക്കണം എന്നാണ് യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഈ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ലയോ എന്ന് നാം ചോദിച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവത്തിലുള്ള പ്രത്യാശയും ആശ്രയവും നഷ്ടപ്പെടാതെ വണ്ണം ജീവിതത്തിൽ എന്തനർത്ഥവും സംഭവിച്ചാലും നമ്മൾ ഭയപ്പെടാതെ ദൈവത്തിൽ തന്നെ ആശ്രയമായിരിക്കാൻ നമുക്ക് ഇടയായിത്തീരണം. അങ്ങനെ ആയാൽ നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പിന്നെ അവൻ പറയുന്നതായ മറ്റൊരു കാര്യം, അവന്റെ ജീവിതം ധന്യതയോടെ നയിക്കുവാനായിട്ട് അവൻ എപ്പോഴും ആഗ്രഹിച്ചു എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയും. അവൻ ചോദിച്ച എല്ലാ കാര്യങ്ങളും ദൈവം സാധിപ്പിച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. കാരണം ദൈവത്തിന് അത് നൽകുവാൻ പ്രസാദമുണ്ടായിരുന്നു. കാരണം അവൻ ചോദിച്ചത് എല്ലാം ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയിരുന്നു. നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവഹിതപ്രകാരമല്ലാത്തത് കൊണ്ട് ദൈവത്തിനത് സാധിപ്പിച്ചു തരാൻ കഴിയുകയില്ല. അഥവാ ദൈവം സാധിപ്പിച്ച് തന്നാൽ അത് ഗുണകരമായിട്ട് തീരാനും സാധ്യതയില്ല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സുബുദ്ധിക്ക് രൂപാന്തരപ്പെട്ട് പ്രാർത്ഥിക്കണം. അതിനകത്ത് ദൈവഹിതം നാം തിരിച്ചറിഞ്ഞാൽ അതിനകത്ത് പല കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ നന്മയുണ്ട്, അതിന് ശ്രേഷ്ഠതയുണ്ട്. അത് മനസ്സുബുദ്ധിക്ക് രൂപാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമാണ് അത് ലഭിക്കുകയുള്ളൂ. അതിനകത്ത് ദൈവപ്രസാദമുണ്ട്, നന്മയും പൂർണ്ണതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതിലുണ്ട്. നന്മയുണ്ട്, പൂർണ്ണതയുണ്ട്, ദൈവപ്രസാദമുണ്ട്. അപ്പം അങ്ങനെയുള്ളതായ വിഷയങ്ങൾക്ക് വേണ്ടിയായിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദൈവം കേൾക്കും. ദൈവഹിതം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അത് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ നാം ദൈവത്തോട് കൂടെ ജീവിക്കണം. ദൈവത്തോടു കൂടിയുള്ള ജീവിതത്തിന് മാത്രമാണ് ദൈവഹിതം തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ യബ്ബേസിനെ പോലെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട്, സ്വന്തം മിടുക്കുകൊണ്ടൊന്നും ദൈവഹിതം തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയില്ല. നമുക്കത് കഴിയണമെങ്കിൽ ദൈവത്തോട് കൂടെ സഹിത്വം പുലർത്തി ഇരിക്കുവാൻ കഴിയണം. ദൈവത്തോടുള്ള സഹിത്വം, ആ ഇൻറ്റിമസി നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ദൈവം നമുക്ക് വേണ്ടതെല്ലാം നൽകി നമ്മുടെ ആവശ്യങ്ങൾ എന്ത് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അവൻ ആവശ്യങ്ങളെ സാധിപ്പിച്ച് തരും. തൻ്റെ ഹിതത്തിനൊത്തവണ്ണം സാധിപ്പിക്കും. അത് മതി നമ്മുടെ ജീവിതത്തിൽ. മറ്റൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ദൈവഹിതമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. അതിനപ്പുറമായിട്ട് എന്ത് സംഭവിച്ചാലും അത് നന്മയായിരിക്കുകയില്ല. വരുന്ന ദിവസങ്ങളിൽ യബ്ബേസിനെ പോലെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നമുക്കൊരു മാതൃക പുലർത്താം. യബ്ബേസിനെ പോലെ മാന്യനായിട്ട് ജീവിക്കാൻ നമുക്ക് ഇടയായി തീരട്ടെ. യബ്ബേസ് തൻ്റെ സകല സഹോദരന്മാരിലും വെച്ച് മാന്യനായിരുന്നു. അങ്ങനെ നമുക്ക് പറയാൻ കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സാക്ഷ്യം നമുക്കുണ്ടായാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. വരുന്ന ദിവസങ്ങളിൽ ഈ നല്ല സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ, പ്രാർത്ഥിക്കുന്ന ഒരു യബ്ബേസിനെ പോലെ ജീവിക്കുവാൻ നമുക്ക് ദൈവം ഇട നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറു സന്ദേശത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Thank you.